ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ എൽ ജി എസിന്റെ ഒരു കാര്യം പറയാനായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അത് എന്താണെന്ന് ചോദിച്ചാൽ പലർക്കും ഡൗട്ടുകൾ തുടങ്ങിക്കഴിഞ്ഞു. അത് ആരുടെയും കുറ്റമല്ല. നമുക്ക് ഒരു ലിസ്റ്റ് വന്നു കഴിയുമ്പോഴായിരിക്കും, ഷോർട്ട് ലിസ്റ്റ് വരുമ്പോഴായിരിക്കും അതിന്റെ ആ ഒരു കാര്യം മനസ്സിലാകുന്നത്. അതുകൊണ്ട് ആ ഒരു സെൻസിൽ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ എടുക്കാൻ പാടുള്ളൂ. കാരണം നമ്മുടെ ലിസ്റ്റ് വന്നിട്ട് അതും ഷോർട്ട് ലിസ്റ്റാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇത്ര മാർഗമുണ്ട്, അപ്പം നമ്മൾ സേഫ് ആണോ എന്ന് ചോദിക്കുമ്പോൾ ആർക്കും പറയാൻ പറ്റില്ല അത് സേഫ് ആണോ ഇല്ലയോ എന്നുള്ള കാര്യം. കാരണം നമുക്ക് റാങ്ക് ലിസ്റ്റ് വന്നെങ്കിൽ മാത്രമേ അതിന്റെ ഒരു ഐഡിയ നമുക്ക് കിട്ടത്തുള്ളൂ. ഏതാ എത്രാമത്തെ റാങ്കാണ് നമ്മൾ നിൽക്കുന്നത്, റിസർവേഷൻ ഉണ്ടെങ്കിൽ അത് എത്രത്തോളം ആക്റ്റീവ് ആവുന്ന ഒരു റാങ്കാണ് നമുക്ക് കിട്ടിയത് എന്നെല്ലാം കാര്യങ്ങളും നമുക്ക് അറിയാൻ പറ്റുന്നത് റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷമാണ്. ഇപ്പൊ നമുക്കില്ലേ എന്താ പറയാ, അന്തരീക്ഷത്തിൽ നിന്ന് നമ്മൾ പടം വരച്ച് കഴിയുമ്പോൾ അങ്ങനെ ആവും, അതുപോലെ തന്നെ ഇരിക്കും. നമുക്കൊന്നും ക്ലിയർ ആവത്തില്ല, എന്താണ് പറയുന്നത്, എന്താണ് എന്താണ് ഇപ്പൊ സംഭവിക്കുന്നത് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പൊ ഇത് നല്ല മാർഗമുള്ളവർ, ഇപ്പം തിരുവനന്തപുരത്തെ കാര്യം അറുപത്തിയഞ്ച് പോയിന്റ് മൂന്ന് മൂന്നാണ് കട്ട് ഓഫ്. അതിലൊരു മൂന്ന് അഞ്ചാറ് മാർക്ക് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ അവരാരും പേടിക്കേണ്ട കാര്യമില്ല, അവർക്കൊക്കെ ഏകദേശം സേഫ് ആയിട്ടുള്ള റാങ്ക് കിട്ടും. അപ്പൊ ഒരു പത്ത് മാർക്ക് പതിനഞ്ച് മാർക്ക് കൂടുതലുള്ള ആൾക്കാരും കാണും. അവരൊക്കെ നല്ല, അവരൊക്കെ സേഫ് ആണ്. എത്രത്തോളം റാങ്ക് വന്നാലും അവർ എത്ര റിസർവേഷൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവർ സേഫ് ആണ്. അത് നമുക്ക് എനിക്കല്ല എല്ലാവർക്കും അറിയാം. പക്ഷേ കട്ട് ഓഫിനെക്കാട്ടിലും കട്ട് ഓഫ് ഉള്ള മാർക്ക് തന്നെ ഇപ്പൊ അറുപത്തഞ്ച് പോയിന്റ് മൂന്ന് മൂന്നുള്ള ആൾക്കാർ തന്നെ നമ്മൾ ലിസ്റ്റ് വരുമ്പോൾ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. മാർക്ക് കാണുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. മാർക്ക് കാണും എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിൽ മാർക്ക് വരുമെന്ന് ഉണ്ടെങ്കിൽ നമുക്കത് ക്ലിയർ ആയിട്ട് മനസ്സിലാവും എത്രത്തോളം ആൾക്കാരാണ് അറുപത്തിയഞ്ച് പോയിന്റ് മൂന്ന് മൂന്ന് ഉള്ള ആൾക്കാരുള്ളതെന്ന്. അതുപോലെ തന്നെയാണ് ഓരോ മാർക്കും. ഇപ്പൊ അറുപത്തെട്ടുള്ള ഇപ്പൊ കുറേ ആൾക്കാർ കാണും, സെയിം മാർക്കുള്ള ഒരേ ആൾക്കാർ കാണും. അവർക്ക് അവർക്ക് അവരൊക്കെ നമ്മുടെ ഏജിന്റെ ഇതനുസരിച്ചായിരിക്കും അവർ റാങ്ക് ലിസ്റ്റ് മുന്നോട്ട് വരുന്നത്. ഏജ് കൂടിയുള്ള കൂടെയുള്ള ഒരാൾ ആയിരിക്കും മുമ്പിലോട്ട് പോണത്. ആ അതേ മാർക്ക് തന്നെ ഏജ് കുറഞ്ഞുള്ള ആൾക്കുണ്ടെങ്കിൽ അവർ തൊട്ട് താഴെയായിരിക്കും വരുന്നത്. അത് നമുക്കൊന്നിനെ കുറിച്ച് ഒന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് സപ്ലിമെന്ററി ലിസ്റ്റിലുള്ള ആൾക്കാരും അതേപോലെ തന്നെയാണ്. മെയിൻ ലിസ്റ്റിലെ മെയിൻ ലിസ്റ്റിൽ എത്രത്തോളം ആൾക്കാർ സെയിം സമുദായത്തിലുണ്ട് എന്ന് അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് സപ്ലിമെന്ററി ലിസ്റ്റിലെ ചാൻസ് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. നല്ലപോലെ റിസർവേഷൻ ഉള്ള കുറച്ച് ആൾക്കാർ സമുദായങ്ങളുണ്ട്. അതിനകത്ത് അവർക്ക് റിസർവേഷനോ സപ്ലിമെന്ററി ലിസ്റ്റിലായാലും കുറച്ച് അഡ്വൈസ് പോകാനുള്ള സാധ്യതയുണ്ട്. റിസർവേഷൻ കുറച്ചുള്ള ആൾക്കാരും അതുപോലെ തന്നെ ആൾക്കാർ കൂടുതലുള്ള ആൾക്കാരും, example O B C, E B T അങ്ങനെയൊക്കെ പറയുന്ന സമുദായങ്ങൾ സപ്ലിമെന്ററി ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ കുറച്ചൊക്കെ ചാൻസ് ഉണ്ട്. നമുക്കത് ഉറപ്പിച്ചൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പൊ നിങ്ങൾ സപ്ലിമെന്ററി ലിസ്റ്റ് ഈ പറയപ്പെടുന്ന കാസ്റ്റൊക്കെ, അതായത് ഒ ബി സി അതുപോലെ തന്നെ ഇ ബി ടി ഈ കാസ്റ്റിലൊക്കെ ഉൾപ്പെടുന്ന ആൾക്കാർ സപ്ലിമെന്ററി ലിസ്റ്റ് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്രത്തോളം അത് അഡ്വൈസ് പോകുന്നുള്ള കാര്യം പറയാൻ പറ്റത്തില്ല. ചിലപ്പം അഞ്ചാമത്തെ റാങ്കുള്ള ആൾക്കും ചിലപ്പോൾ അത് അഡ്വൈസ് പോകാനുള്ള സാധ്യത കുറവാണ്. എന്താണെന്ന് കാര്യം മനസ്സിലായല്ലോ. നമ്മുടെ മെയിൻ ലിസ്റ്റിൽ തന്നെ ഇത് കുറെ ആൾക്കാർ കാണും. ഇപ്പൊ ഇ ബി ടിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇഷ്ടംപോലെ ആൾക്കാർ ഇപ്പം ഒരു പത്ത് പേരെ എടുത്തു കഴിഞ്ഞാൽ അതിനകത്തൊരു നാല് പേരും അല്ലെങ്കിൽ ഒരു അഞ്ച് പേരും ഇ ബി ടി ഉള്ള സമുദായത്തിലുള്ള ആളായിരിക്കും. ബാക്കിയുള്ള ആൾക്കാരെ ഉള്ളൂ general without E W S വരെ വരുന്നത്. ഓക്കെ, അപ്പൊ അതിനെക്കുറിച്ച് നമുക്ക് കൂടുതലായിട്ടൊന്നും പറയാൻ പറ്റില്ല. നമുക്ക് റാങ്ക് ലിസ്റ്റ് വന്നിട്ട് നമ്മളെ കയ്യിൽ ഒരു വിൻഡോ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള നമുക്ക് ആ ഒരു ഐഡിയ മനസ്സിലാവും. എത്രത്തോളം വേക്കൻസി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഡ്വൈസ് വരും എന്നുള്ള കാര്യം നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടിയിട്ടും ചിലപ്പം ഞാനല്ല വേറെ ഏതെങ്കിലും ഒരു യൂട്യൂബർ ചാനലിൽ പോയി ചോദിച്ചാൽ അവർ ചിലപ്പോൾ പറയും കിട്ടും, അല്ലെങ്കിൽ ഉറപ്പ് പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ ഉറപ്പിച്ചോ എന്നൊക്കെ പറയും. പക്ഷെ അതൊന്നും അത്രത്തോളം വിശ്വസിക്കാൻ പറ്റത്തില്ല.
അവർക്കൊന്നും പറയാൻ പറ്റില്ല. തിരുവനന്തപുരത്ത് അറുപത്തഞ്ച് പോയിന്റ് മൂന്ന് മൂന്നാണ് മാർക്ക്, ഒരാൾക്ക് അറുപത്തെട്ട് മാർക്കുണ്ട്, അവർക്ക് ഈ റാങ്ക് വരും, അവർക്ക് ജോലി കിട്ടുമെന്ന് ഈ യൂട്യൂബർക്ക് എങ്ങനെ പറയാൻ പറ്റും? ഉറപ്പിച്ച് പറയാൻ പറ്റുമോ? ഇല്ല, പറ്റത്തില്ല, ആർക്കും പറ്റത്തില്ല അങ്ങനെ. അതുകൊണ്ട് നിങ്ങൾ ഈ പറയപ്പെടുന്നാൽ ഒന്നും നിങ്ങൾ വിശ്വസിക്കണ്ട. നിങ്ങൾ റാങ്ക് വരട്ടെ, റാങ്ക് വന്നതിന് ശേഷം ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, നമുക്ക് ചോദിക്കാം. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ടെലിഗ്രാം ചാനലുണ്ട്, ടെലിഗ്രാം ഗ്രൂപ്പ് ഉണ്ട്, അതിനകത്ത് നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. കൂടുതലായിട്ടൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ അതിനകത്ത് നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. ചാനലിന്റെ ലിങ്ക് ഞാൻ ചാനലിന്റെ നമ്മുടെ ചാനലിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഇട്ടേക്കാം. അതുപോലെ തന്നെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ബോക്സ് ഇട്ടേക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ചാനലിലൂടെ നമുക്ക് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ തൽക്കാലം ഇപ്പോൾ നിങ്ങൾ ഇത്ര മനസ്സിലാക്കുക. വെരിഫിക്കേഷൻ ഡേറ്റ് ഒക്കെ നിങ്ങൾക്ക് ഉടനെ തന്നെ വരും, മെസ്സേജ് ആയിട്ടും അല്ലെങ്കിൽ പ്രൊഫൈലിലൂടെ അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾ വെരിഫിക്കേഷൻ പോയിട്ട് നിങ്ങൾക്ക് നിങ്ങൾ സർട്ടിഫിക്കറ്റ് ഏതൊക്കെയാണോ അപ്ലോഡ് ചെയ്തത് ആ സർട്ടിഫിക്കറ്റ് എല്ലാം കൊണ്ട് അവർ പറയപ്പെടുന്ന ആ സ്ഥലത്ത് ആ സമയത്ത് ആ ബാച്ചിൽ നിങ്ങൾ പോകുക. സർട്ടിഫിക്കറ്റ് എല്ലാം വെരിഫിക്കേഷൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നമുക്ക് റാങ്ക് ലിസ്റ്റ് വരും. ആ റാങ്ക് ലിസ്റ്റ് വന്നിട്ട് മാത്രമേ നമുക്ക് എത്രത്തോളം നിങ്ങൾക്ക് സ്കോപ്പ് ഉണ്ട് അല്ലെങ്കിൽ സ്കോപ്പ് ഇല്ല എന്ന് പറയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, നമുക്ക് ജോലി കിട്ടി, അതായത് നമ്മൾ രജിസ്റ്ററിൽ ഒപ്പിട്ടതിന് ശേഷം മാത്രമേ നമുക്ക് ആ ജോലി സ്യൂട്ടബിൾ ആണെങ്കിൽ മാത്രമേ നമ്മൾ പഠിത്തം നിർത്താൻ പാടുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും പഠിത്തം നിർത്തരുത്. അല്ലെങ്കിൽ ഞാൻ ഷോർട്ട് ലിസ്റ്റ് വന്നു, എനിക്കിനി പഠിക്കും, ഞാൻ ഇനി പഠിക്കുന്നില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ജോലി കിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ ഔട്ടായി. ഞാൻ നിങ്ങൾക്ക് ഫോളോ അപ്പ് തരുന്നതായിരിക്കും. നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട. എന്ത് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ടെലിഗ്രാം ചാനലിലൂടെ നമുക്ക് സംസാരിക്കാം. ഇവിടെ തന്നെ ഞാനുണ്ട്, ചാനലൊന്നും ഇപ്പോഴും നിർത്തത്തില്ല. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോ മറ്റുടനെ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.